ഓഫീസുകളിലും തൊഴിൽ മേഖലകളിലും ജോലി ചെയ്യാൻ റോബോട്ടുകൾ, വീട്ടുവേലക്കും റോബോട്ടുകൾ, എന്തിനേറെ കിടക്ക പങ്കിടാൻ വരെ റോബോട്ടുകളുടെ സഹായം എത്തി. മനുഷ്യർക്കിനി മൊബൈൽ തോണ്ടി ഇരുന്നാൽ മതി. ഇന്നിതാ മനുഷ്യ രോഗ നിർണയത്തിനും ചികിത്സ നൽകുന്നതിനും റോബോട്ടുകൾക്ക് കഴിയുമെന്ന് ചൈന തെളിയിച്ചിരിക്കുകയാണ്. ഒരു വർഷം മുമ്പ് തുടങ്ങിയ ആ ലക്ഷ്യം പൂർത്തീകരിച്ചിരിക്കുകയാണ് ചൈന. പ്രതിദിനം മൂവായിരം രോഗികൾക്ക് പരിചരണം നൽകുന്ന റോബോട്ട് ഡോക്ടറുമായി ചൈനയിൽ ആദ്യത്തെ എ ഐ ആശുപത്രി തുറന്നു. ലോകത്തിലെ ആദ്യത്തെ ആൽപ്വേഡ് ആശുപത്രിയാണിത്. സിംഗുവ സർവകലാശാലയിലെ ഗവേഷകരാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. ഏജന്റ് ഹോസ്പിറ്റൽ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് പൂജ്യം ആറ് ശതമാനം കൃത്യത കാണിക്കുന്നുണ്ട്. രോഗികളെ കണ്ടെത്തുന്നതിനും ചികിത്സ നൽകാൻ കഴിവുള്ള നാൽപ്പത്തിരണ്ട് ഡോക്ടർമാരാണ് ഇവിടെ സേവനം ചെയ്യുന്നത്. പ്രതിദിനം മൂവായിരം രോഗികളെ പരിശോധിച്ച് ചികിത്സ നൽകാൻ ഈ ഡോക്ടർമാർക്ക് സാധിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഇതിന്റെ പ്രധാന സവിശേഷതകൾ തന്നെ ഇതാണ്. ഇരുപത്തിയൊന്ന് ക്ലിനിക്കൽ സ്പെഷ്യാലിറ്റികളിലായി നാൽപ്പത്തിരണ്ട് എ ഐ ഡോക്ടർമാർ. പ്രതിദിനം ഇവർ ചികിത്സ നടത്തുന്നത് മൂവായിരം രോഗികളെ. മെഡിക്കൽ രോഗം നിർണയിച്ച് ചികിത്സകളിൽ തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് പൂജ്യം ആറ് ശതമാനം കൃത്യത കാണിക്കുന്നുണ്ട്. ആഴ്ചയിൽ ശരാശരി ഒരു മനുഷ്യ ഡോക്ടർക്ക് നോക്കാൻ പറ്റുന്നത് നൂറ് രോഗികളെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ മൂവായിരം രോഗികളെ പരിശോധിക്കാൻ മനുഷ്യ ഡോക്ടർക്ക് ഏകദേശം രണ്ട് വർഷമെങ്കിലും എടുക്കും. ആ ഇടത്താണ് മൂവായിരം രോഗികളെ ഒരു ദിവസം കൊണ്ട് ചികിത്സ നടത്താൻ റോബോട്ടുകൾക്ക് കഴിയുന്നത്. സാങ്കേതിക പുരോഗതിക്കനുസരിച്ച് എ ഐ ഡോക്ടർമാർക്ക് സൗകര്യം കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കും എന്നും അതിനുവേണ്ടിയുള്ള വിപുലീകരണമാണ് നടന്നു വരുന്നതെന്നും ഈ ആശുപത്രി അധികൃതർ പറയുന്നു. This news by Jayanadam desk.